ഏത് മൂഡ് ടണൽ റോഡ് മൂഡ് വീഡിയോ. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം സി എം പിണറായി വിജയൻ നിർവഹിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടന്ന ഗാനവിരുന്നിൽ തിരുവമ്പാടി M L A ലിന്റോ ജോസഫ് ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഏത് മൂഡ് ടണൽ റോഡ് മൂഡ് എന്ന് കുറിച്ച് ആയും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ പാതയുടെ എട്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ഇരട്ട ടണലായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.